അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി പുട്ടാണ്. നമ്മൾ ദിവസവും ഉണ്ടാക്കി കഴിക്കുന്ന പുട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവല് കൊണ്ടുള്ള നല്ല അടിപൊളി ഒരു പുട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നല്ല പഞ്ഞി പോലെ നല്ല സ്വാദിഷ്ടമായ അവൽ പുട്ടാണ്. അവല് കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നമ്മളിൽ എത്ര പേർക്കറിയാം? വൈറ്റമിൻ ബി ധാരാളം അടങ്ങിയിട്ടുള്ള അവല് നല്ലൊരു പ്രോബയോട്ടിക് ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ അത് കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. ഫൈബറിൻ്റെ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അവല് പ്രമേഹ രോഗികൾക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. മലബന്ധത്തെ അകറ്റാനും അസിഡിറ്റി അകറ്റാനും ഒക്കെ നമ്മുടെ ഈ അവല് സഹായിക്കുന്നതാണ്. അതുപോലെ ധാരാളം പോഷകങ്ങളടങ്ങിയ അവല് നമ്മുടെ ഭക്ഷണത്തിൽ നിത്യവും നമ്മൾ ഉൾപ്പെടുത്തുക. ഇനിയിപ്പോൾ കർക്കിടക മാസമൊക്കെ വരികയാണ്. അതുപോലെ തന്നെ എല്ലിനും പല്ലിനും ഒക്കെ വളരെ ബലം നൽകുന്നതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ അത്യുത്തമമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവൽപുട്ട് തയ്യാറാക്കാനായി ഞാനിവിടെ നമ്മുടെ മട്ട അരിയുടെ ചുവപ്പ് കളറിലുള്ള അവലുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മളുടെ ആവശ്യത്തിനുള്ള അവലെടുക്കാം. ഇതിപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ, പക്ഷേ അത് കുതിർന്ന് വരുമ്പോൾ കുറേ കാണും കേട്ടോ. അപ്പം ഞാനിവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മതിയല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ഒരു 2 കപ്പോളം, അതായത് ഞാൻ ഒന്ന് കണക്കാക്കി നമ്മളത് പൊടിച്ച് വരുമ്പം എത്രയും കാണുമെന്നുള്ള ഒരു കണക്ക് കൂട്ടലങ്ങ് ചെയ്യുക. അതിന് കൃത്യമായ അളവും കാര്യങ്ങളും ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഒരല്പം കൂടിപ്പോയാലും വൈകിട്ട് പിള്ളേർക്കാർക്കെങ്കിലും കൊടുക്കാമല്ലോ. അപ്പം ഞാൻ വേണ്ട കുറച്ചങ്ങോട്ട് എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിക്കാൻ പോവുകയാണേ. നമ്മൾ സാധാരണ റവയൊക്കെ കയ്യിലെടുത്ത് എടുക്കുമ്പോൾ ഒരു തരിതരിപ്പ് കാണത്തില്ലേ, അതേമാതിരി ഇതൊന്ന് പൊടിച്ച് എടുത്ത് വരാം. നമ്മുടെ അവല് വേണ്ട, നമ്മുടെ റവയൊക്കെ ഉണ്ടല്ലോ, റവയുടെയൊക്കെ അതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിക്കുമ്പോൾ അതായത് കറക്റ്റ് റവയുടെയൊക്കെ ഒരു തരിതരിപ്പോടുകൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. കുറച്ചും കൂടി ഞങ്ങൾക്ക് 2 പേർക്ക് വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി എടുക്കുകയാണ് കേട്ടോ. വേണ്ട, നമ്മളിതാ നമ്മുടെ അവല് മൊത്തം പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള ഇതിപ്പോൾ കണക്ക് എത്ര എടുത്തേന്ന് ചോദിക്കണ്ട നമുക്ക്, കാരണം ഒരു വീട്ടിലേക്ക് നമുക്ക് എത്ര വേണോ അത്രയും പൊടിച്ചെടുക്കുമ്പോൾ അറിയാമല്ലോ കുറച്ചും കൂടെ വേണമെന്ന്. ഇത് കുതിർന്ന് വന്നിട്ടേ നമ്മളിത് എടുക്കത്തുള്ളൂ. അപ്പോൾ ഇച്ചിരി ഏറെ കാണും കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് സുഖമായിട്ടുണ്ട്. ഒരു 2 കപ്പോളം അവലെടുത്തിട്ടുണ്ട് കേട്ടോ. അവൽ പൊടിയുമ്പോൾ അധികം കാണത്തില്ല, അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള അവലെടുക്കുക. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട്, നമ്മൾ സാധാരണ പുട്ടിന് പൊടി നനയ്ക്കുന്നത് പോലെ അല്ല, ഒരിച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം വേണ്ട, കുറച്ച് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടെ. എന്നിട്ട് നമ്മളിതിലേക്ക് സാധാ നമ്മുടെ നോർമൽ വാട്ടർ, ചൂടുവെള്ളം ഒന്നും വേണ്ട കേട്ടോ. കുറച്ച് ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഉപ്പും വെള്ളവും കൂടെ, പച്ചവെള്ളം നോർമൽ വാട്ടറാണേ, ഇത് കലക്കിയിട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന അവലിൻ്റെ മിക്സിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാം കൂടെ ഒന്നിച്ച് കൊട്ടി ഒഴിക്കരുത്, നമുക്കൊന്ന് കുഴച്ച് ഒന്ന് മാറ്റി വെക്കണം. ഒരു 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 ഇച്ചിരി നേരം ഇരുന്നിട്ടൊന്നൊന്ന് കുതിർന്ന് വരണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാം. വെള്ളം പേടിക്കണ്ട, അയ്യോ വെള്ളം കൂടിപ്പോയല്ലോ എന്നൊന്നും പേടിക്കണ്ട. ഇത് വേറെ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് ഇതിനെ പരിഹരിച്ചോളൂ. അപ്പോൾ അതാണ്ട് ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് കാണിക്കാം കേട്ടോ. ഒന്ന് നമ്മുടെ അവല് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച്, ഇച്ചിരി വെള്ളം കൂടിപ്പോയെന്നൊന്നും ഓർത്ത് വിഷമിക്കുകയേ വേണ്ട. ഇങ്ങനെ കുഴഞ്ഞിരുന്നോട്ടെ. ഒരു 5-ഓ 10 മിനിറ്റ് ഇത് ഇവിടെ ഇരിക്കട്ടെ, നമ്മുടെ സമയം പോലെ. 5 മിനിറ്റ് മതിയെങ്കിൽ 5 മിനിറ്റ് മതി. കാരണം പെട്ടെന്നൊക്കെ പോകാനുള്ള, കഴിച്ചുകൊണ്ട് പോകാനൊക്കെയുള്ള മക്കളൊക്കെ ഉണ്ട്, നടക്കത്തില്ല. ഇതിവിടെ ഞാനൊന്ന് തട്ടിപ്പൊത്തി വെക്കുകയാണ്. ഒരു 5-10 മിനിറ്റ്, 5-ഓ 10 മിനിറ്റ് നമ്മുടെ ഇഷ്ടം. 5 വേണേൽ 5 എടുക്കാം, 10 വേണേൽ 10 എടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ, ഒന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ ഇത് കണ്ടിട്ട് പേടിക്കണ്ട, കുഴഞ്ഞു പോയല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. അതിന് മാർഗം നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, ഇനി ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അവല് കുതിർത്ത് വെച്ചില്ലേ, അവലിൻ്റെ പൊടി പൊടിച്ച് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി കുഴച്ച് വെച്ചില്ലേ. അപ്പം നമുക്കിത് ഒന്ന് ഇച്ചിരി വേറൊരു പാത്രത്തിലേക്ക് ഞാനൊന്ന് തട്ടുകയാണ്. കാരണം നമുക്കിതിൻ്റെ അകത്തിട്ട് ഒന്ന് പുട്ടിൻ്റെ പരുവത്തിനെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇവനെ അങ്ങോട്ട് തട്ടി. അടിയിലൊരല്പം കുഴയാനുണ്ടായിരുന്നു, അത് സാരമില്ല. എന്നിട്ട് നമ്മൾ ഇപ്പം ദാ കുഴഞ്ഞ പോലെ ഇരിക്കുന്നില്ലേ, ഇപ്പം നമുക്ക് തോന്നുന്നില്ലേ ഇതൊന്ന് കുഴഞ്ഞതുപോലെ ഇരിക്കുകയാണെന്ന്. സത്യത്തിൽ നല്ല അടിപൊളി രുചിയാണ് കേട്ടോ. നമുക്കിതിന് വേറൊരു വഴി ചെയ്യാം. ഇതിൻ്റെ അകത്ത് വെള്ളം കൂടിപ്പോയാലും നിങ്ങൾ പേടിച്ച് പകച്ച് നിൽക്കരുത്. അതാ നമ്മുടെ അരിപ്പൊടിയില്ലേ, ദേ ഇടിയപ്പത്തിൻ്റെ പൊടിയുണ്ടല്ലോ, അതാ ഞാനിപ്പോൾ ഇതാ ഇവിടെ ചേർക്കുന്നത്. നമ്മൾ കുറച്ച് ഒന്നാ ഒട്ടലൊന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി കൂടി ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്നറിഞ്ഞോ, ഇവനെ പഴയതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇപ്പോൾ ഒന്ന് പൊടിച്ചെടുക്കുവേ. പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല സൂപ്പർ പുട്ടുപൊടിയായിട്ട് വരുവേ. വേണമെങ്കിൽ കുറച്ച് തേങ്ങായും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരട്ടെ. ഞാൻ ഇതിലേക്ക് വേണ്ട ഒരു പിടി തേങ്ങയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. തേങ്ങ ഇട്ടിട്ട് തേങ്ങ കൂടി ചേർത്ത് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പുട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഒന്ന് ചെയ്തെടുക്കട്ടെ. നിങ്ങളൊന്ന് നോക്കിക്കേ മക്കളെ, നമ്മുടെ അവലാണെന്നിത് പറയുമോ? കണ്ടോ, അത്രയും വെള്ളം ഒഴിച്ച് കുഴച്ച് വെച്ചിട്ട് നമ്മൾ ഒരല്പം അരിപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഈ സംഭവമാണെന്ന് പറയുമോ? ഈ കട്ട കെട്ടിയിരുന്ന ഇതാണോ ഇപ്പം? കണ്ട കണ്ട, നല്ല നൈസ് പുട്ടുപൊടിയായിട്ടുണ്ട് കണ്ട. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് തട്ടാം.
ബാക്കി കൂടി ഞാനൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ അവൽപുട്ടിനുള്ള പൊടി ഇവിടെ നല്ല ഒന്നൊന്നി തൊടാതെ നല്ല സുന്ദരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിൽ ചിലർ വിചാരിക്കും, ഓ പിന്നെ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്തിനാ? ഒരു വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ പുതിയ പുതിയ ഓരോ പരീക്ഷണങ്ങൾ നടത്തി നോക്കൂ. ഇനി നമുക്ക് കുറ്റിയിലേക്ക് വാരിയിട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഞാൻ എന്താ കുക്കറിൻ്റെ അകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് റെഡിയാവും. അതാ നമ്മുടെ കുറ്റിയിലേക്ക് അങ്ങോട്ട് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ആവി വരുന്നുണ്ട്. ഇനി നമുക്കിവനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം റെഡിയായി. നമ്മുടെ അടപ്പിനൊന്ന് അടച്ചും കൂടെ കൊടുക്കാം. അവിടെ ഇരുന്ന് ഇപ്പം വരും. അപ്പോൾ അതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള അവൽ പുട്ട് ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമ്മളെന്നും ഒരേ തരം പുട്ടുകളൊക്കെ ഉണ്ടാക്കാതെ ഒന്ന് മാറ്റി പിടിക്കുക. അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ അവൽ പുട്ട് നല്ല പഞ്ഞി പോലത്തെ അവൽ പുട്ട് കണ്ടോ? നമുക്ക് ഈ പുട്ട് ചൂടോടുകൂടി കടലക്കറി, അതുപോലെ തന്നെ മുട്ട റോസ്റ്റ്, ബീഫ് കറി, എന്തിൻ്റെ ഒപ്പവും പഴം, ഇനിയിപ്പോൾ പഴവും പഞ്ചസാരയിട്ട് കഴിക്കാനാണെങ്കിൽ അങ്ങനെ. ഞാനിപ്പോൾ ഇവിടെ ഏത്തപ്പഴം ഇരിപ്പുണ്ട്, നല്ല പഴുത്ത പഴമുണ്ട്. അപ്പോൾ ആ ഏത്തപ്പഴവും പഞ്ചസാരയും കൂടി അങ്ങോട്ട് പെരട്ടിയിട്ട് ഒരു പിടി പിടിക്കാൻ പോവുകയാണ്. സൂപ്പറാണ്. നമ്മൾ ഓട്സ് വെച്ചിട്ടും നല്ല അടിപൊളി പുട്ടുണ്ടാക്കാം. അതുപോലെ തന്നെയാണ് അവൽ വെച്ചിട്ടും ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. സൂപ്പറാണ്. അവൽ തേങ്ങയും ശർക്കരയും ചേർത്ത് പലരും കഴിക്കും അല്ലേ? അതുപോലെ തന്നെ നമ്മൾ അവൽ വിളയിച്ച് കഴിക്കും. പക്ഷേ എന്നാൽ പുട്ടധികം ആരും അങ്ങനെ ഉണ്ടാക്കാറില്ല. കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും മികച്ച ഒരു ഭക്ഷണമാണ് അവലെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ അയണിൻ്റെ കലവറയാണ് അവൽ. അതുകൊണ്ട് തന്നെ വിളർച്ചയെ തടയാനും ഹീമോഗ്ലോബിൻ്റെ അളവിനെ കൂട്ടാനും സഹായിക്കുന്നുണ്ട്. കലോറി കുറഞ്ഞ ഭക്ഷണമായതുകൊണ്ട് തന്നെ മിതമായ ഒരു അളവിലൊക്കെ കഴിച്ചാൽ നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ രാവിലെ എന്നും നമ്മൾ അപ്പവും പുട്ടും ഇടിയപ്പവും അല്ലെങ്കിൽ ദോശയൊക്കെയല്ലേ. അപ്പം നമുക്ക് ചില ദിവസങ്ങളിൽ അവൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂടോടെ കഴിക്കണം. തണുത്ത് കഴിക്കുന്നതിനേക്കാളും ഭക്ഷണ സാധനങ്ങളെല്ലാം തന്നെ നല്ല ചൂടോടുകൂടി കഴിക്കാൻ ശ്രമിക്കുക. അതും ഇനിയിപ്പം മഴക്കാലമാണ് വരുന്നത്. നമ്മൾ എപ്പോഴും നല്ല ചൂടാക്കി ചൂടോടുകൂടിയുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക.
അവൽ കൊണ്ടുണ്ടാക്കിയ പുട്ടാണെന്ന് ആരെങ്കിലും പറയുമോ ഇത്? ചെമ്പാപ്പുട്ടിൻ്റെ പൊടി നനച്ച് ഉണ്ടാക്കിയതാണെന്നല്ലേ പറയത്തുള്ളൂ. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിക്കണം കേട്ടോ. അവൽ നമുക്ക് ഒരുപാട് ശരീരത്തിന് ഒത്തിരി ഗുണങ്ങളുള്ള സാധനമാണ് കേട്ടോ. ഇനിയിപ്പോൾ കർക്കിടകമാണ് വരുന്നത്. കർക്കിടകത്തിൽ അവലും എള്ളും ഒക്കെ ശരിക്കും കഴിച്ചു. അപ്പോൾ ദാണ്ട നമ്മുടെ അവൽ കൊണ്ടുണ്ടാക്കിയ അടിപൊളി പുട്ട് ഞാൻ ദാണ്ട നല്ല പഞ്ഞി പോലെ കേട്ടോ. ചൂടോടെ കഴിക്കണം ഇത്. തണുത്ത് ആറി കഴിക്കാൻ നിൽക്കരുത്, നല്ല ചൂടോടെ കഴിക്കണം. ദാണ്ട
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.